ചക്കരകളെ, ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ ഭാവി.
Happy Christmas, happy Christmas.
Happy Christmas.
ഞങ്ങളിവിടെ വന്നിട്ട് ഇന്നലെ ആങ്ങളയുടെ വീട്ടിലായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെയാണ് ഞങ്ങളുടെ ക്രിസ്മസ്. നിങ്ങളോട് പറയാമെന്ന് ഓർത്തു. എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിക്കും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളങ്ങനെ നോൺ വെജ് സാധനങ്ങളൊക്കെ മേടിച്ച് ചിലതൊക്കെ പിന്നെ എനിക്ക് ഉണ്ടാക്കണം സ്വന്തമായിട്ട്. അവർക്ക് എൻ്റെ ടേസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ മേടിക്കുക. എന്താണെന്ന് വെച്ചാൽ ചില വിന്താലും ഒന്നും അറിയത്തില്ല ഞങ്ങളുടെ ആലപ്പുഴക്കാർക്ക്. കുറേ പേർക്കൊക്കെ ഇപ്പം യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് അറിയാവുന്നു. അല്ലാതെ ഞങ്ങളുടെ ഒരു ഭക്ഷണം അല്ലായിരുന്നു വിന്താലു, അല്ലേ മോളെ?
ആ
വിന്താലു അപ്പച്ചി ഉണ്ടാക്കിയിട്ടില്ലേ നിങ്ങൾക്ക് അറിയാവുന്ന?
ആ
അല്ലാതെ ഇവർക്ക് വിന്താലു വിന്താലു ഇഷ്ടമാണോ?
ആ ഇഷ്ടം.
ആ, കൊച്ചിക്കാരുടെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാണ് ചക്കരകളെ. ഇപ്പം ആലപ്പുഴയെന്ന് പറയുമ്പോൾ അവരുടെ മീൻകറി ഈ അടിപൊളിയാണ്, നല്ലൊരു മീൻകറികളാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊച്ചി ചെന്നിട്ട് അവരുടെ അടിപൊളി ഫുഡാണ് എല്ലാം. ഒരു മെഴുക്ക് പുരട്ടിക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും എറണാകുളംകാരുടെ. നല്ല മെഴുക്ക് പുരട്ടിയാണ് അവരുടെ, നല്ല മീൻകറിയാണ് അവരുടെ, അല്ലേ മോളെ? കൊച്ചിക്കാരുടെ കൊച്ചിക്കാരുടെ വേണ്ടി ഞാൻ കുറേ ഭക്ഷണങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. വിന്താലു തന്നെ നമ്മളൊന്നും ചെയ്യത്തില്ലല്ലോ. ഇങ്ങനെയൊക്കെ കടുകരച്ച് വിനാഗിരി ഒക്കെ ചേർത്ത് ഇറച്ചി വെക്കുമെന്ന് സ്വപ്നത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്തായാലും പറഞ്ഞു ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഇത് പഠിച്ചിട്ടില്ല, എല്ലാം കൊച്ചി ചെന്ന് അടിച്ചു മാറ്റിയ കറികളാണ്. അപ്പം അതൊന്ന് ഇന്ന് ചെയ്ത് കൊടുക്കണമെന്ന് ഓർത്ത്
എന്തായാലും ഉണ്ടാക്കാൻ പോവാ.
എന്തായാലും ഇത് വെച്ച് ഇഷ്ടമല്ലേ വാവക്ക്?
അയ്യേ,
അല്ല, കുറച്ചെടുത്ത് വാവക്ക് പ്രത്യേകം മാറ്റിത്തരാം ഞാൻ. ഏ
എനിക്കിപ്പോൾ എന്നാണെങ്കിലും ഞാൻ കഴിച്ചാൽ എന്തൊരു കഴിക്കും, എത്ര എണ്ണം കഴിക്കും.
അപ്പം അത് ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തു.
ആൾക്കാർക്ക് അത് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക.
അവർക്കത് പിന്നെ താറാവ് വീടല്ലേ. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇവിടുന്ന് നമ്മൾ ആങ്ങളയുടെ വീടും അവിടുത്തെ വീടുമായിട്ട് ഒരു എത്ര കിലോമീറ്റർ അകലം കാണും നന്ദു?
മൂന്ന് കിലോമീറ്റർ
മൂന്ന് കിലോമീറ്റർ അകലമേ ഉള്ളൂ. ഞങ്ങളങ്ങോട്ട് പോവുക. വയനാട് ഇവിടെ മുല്ലയ്ക്കൽ ചെറുപ്പമായത് കൊണ്ട് ഭയങ്കര ഇപ്പം ഈ സമയത്ത് ഇപ്പം തിരക്കില്ലേ. ഇനി ഒരു ഏഴ് അഞ്ചര മണി മുതൽ പിന്നെ റോഡേൽ നടക്കാൻ പറ്റത്തില്ല, ഭയങ്കര ആളായിരിക്കും.
ഇവിടെ പോകാമല്ലോ അല്ലേ? വഴി ബ്ലോക്കില്ലല്ലോ. ബാക്ക് വാട്ടർ കാണിക്കാം, ബാക്ക് വാട്ടർ കാണിച്ചു കൊടുക്കും.
ഒരു തോട് കണ്ട, തോടൊക്കെ കണ്ട, തോടിൻ്റെ സൈഡിൽ കൂടെ പുന്നമട കായലിൻ്റെ തീരത്തേക്കാണ് നമ്മൾ പോകുന്നത്. പുന്നമട കായലിൻ്റെ തീരത്തേക്ക്, പുന്നമട കായലിൻ്റെ തീരത്തേക്ക്.
പിന്നെ നമ്മുടെ കായലിലെ തീരമാണ് എൻ്റെ നാട് കേട്ടോ. അപ്പം നിങ്ങളെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു, എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു. ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ചക്കരകളെല്ലാം സന്തോഷമായിട്ട് ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളിലേക്കാകട്ടെ. ഞങ്ങൾ നക്ഷത്രമൊക്കെ മേടിച്ചിട്ടുണ്ട് അവിടെ, സ്റ്റാറൊക്കെ തൂക്കി അടിപൊളിയാക്കി സെറ്റാക്കി കേക്കൊക്കെ മുറിക്കും. എല്ലാവർക്കും തൊപ്പിയൊക്കെ വെച്ച്, നമ്മുടെ ക്രിസ്മസ് തൊപ്പിയുണ്ടല്ലോ അതൊക്കെ വെച്ച് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്നുണ്ടോ, ചെറിയ ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്, വലിയ ബോട്ടും ചെറിയ ബോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. കാണാവോ ചക്കരകളെ? ഓക്കെ.